ഹായ്, ഹലോ ഹലോ, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്കിപ്പോൾ ഒരു പിടി കപ്പലണ്ടി കയ്യിലുണ്ടോ? നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ മേടിക്കുമല്ലോ ഏതായാലും കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു പിടി കപ്പലണ്ടി കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇത്രയും കപ്പലണ്ടി മേടിച്ചു വെച്ചേക്കുന്നത് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന കപ്പലണ്ടി നല്ല വലിപ്പമാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കപ്പലണ്ടിയേക്കാളും നല്ലതായിട്ട് വ്യത്യാസമുണ്ട്. അപ്പൊ ഞാനിത് ഇവിടെ മേടിച്ചേക്കുന്നത് പച്ച കപ്പലണ്ടിയാണ് കേട്ടോ, വറുക്കാത്തത്. അതിനിപ്പോ ഞാനിത് വറുത്തെടുക്കാനുണ്ട്. നമുക്ക് സാലഡിന് ആവശ്യം റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് വറുക്കട്ടെ കേട്ടോ. അപ്പൊ ഒരിച്ചിരി സമയം എടുത്തു എനിക്കിതൊന്ന് വറുത്ത് കിട്ടാനായിട്ട്. നമ്മൾ മേടിക്കുമ്പോൾ റോസ്റ്റഡ് മേടിച്ചാൽ മതി. ഞാനിങ്ങനെ പച്ചയായിട്ട് മേടിച്ചത് വേറൊരു ഡിഷ് ഉണ്ടാക്കാനാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നിട്ടാണ് ഞാനൊരു പീനട്ട് സാലഡ് ഉണ്ടാക്കി നോക്കിയാലോ എന്നുള്ളൊരു മോഹം ഉദിച്ചത്. അങ്ങനെ ഞാനിതൊന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ട് പുറകെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മളൊരു ബോളെടുത്ത് വെച്ചിട്ടുണ്ട്. ബോളല്ല, ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗ്ലാസിൻ്റെ എടുക്കുന്ന എന്താന്ന് വെച്ചാൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് നേരത്തെ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള കപ്പലണ്ടി ഞാൻ അതിലേക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കുക്കുംബറാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഞാൻ അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കുനുകുനെ അരിയണം കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെറുതാക്കിയിട്ട് ഇതിൽ ചേർക്കുക. ഓക്കെ, അതിനുശേഷം ഞാൻ ക്യാപ്സിക്കം ചുമന്നത്, ക്യാപ്സിക്കം മഞ്ഞ, അത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് വെളുത്തുള്ളി ചേർക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അത് കാണിക്കുന്നതാണ്, ഒന്ന് വ്യക്തമായിട്ട് കാണാനാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാൽ ഭാഗം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടല്ലി, ഇവിടുത്തെ വെളുത്തുള്ളി കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നാട്ടിലെ നമ്മളൊരു പച്ചമുളക് എടുക്കണം കേട്ടോ. നമ്മുടെ എരിവിന് നാട്ടിലെ ഒരു പച്ചമുളക് എടുക്കണം. ഞാൻ ഇവിടുത്തെ ഒരു പച്ചമുളക് വലുതായതുകൊണ്ട് തന്നെ ഒരു കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച രണ്ട് അല്ലി വെളുത്തുള്ളി. കുനുകുനെ അരിയണം, എല്ലാം കുനുകുനെ അരിയണം. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് അരിയുക. ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാകും, അതിനാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഒരു വ്യത്യസ്തമായ ഒരു സാലഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വ്യത്യസ്തമാണിത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിത് വേണമെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണയിൽ ചൂടാക്കിയിട്ട് ഒഴിക്കാം. ഞാനിതിങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്നും ഇതിൽ അത്രയായിട്ട് എടുക്കത്തില്ല, നമ്മൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്.
ശേഷം ഞാൻ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചേർക്കും. ഈ ഒരു സ്പൂണ് ഞാനിപ്പം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഗോൾഡൻ കളർ സ്പൂൺ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പുറത്ത് പോയപ്പോൾ കണ്ടപ്പോൾ അതൊന്ന് മേടിച്ചു. അപ്പം ഇതിന്റെ 2 full table spoon olive oil ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഞാൻ പിന്നീടാണ് ഇതിൽ ഉപ്പ് ചേർക്കുന്നത്. നിങ്ങളത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നാരങ്ങാ നീരും കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞ നേരത്തെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചയായിട്ട് അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ആ ഒലിവിന്റെ ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഇഷ്ടം ആ ഒരു ഓയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കിയിട്ട് ആ പൊടികൾ അതിലിട്ടിട്ട് ചൂടാക്കിയിട്ട് അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ശേഷം നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മളുടെ ഹെൽത്തി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾ മുതൽ വലിയ മുതിർന്നവർ വരെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി സാലഡാണ്. അതുപോലെ ജിമ്മിൽ പോകുന്നവർക്കൊക്കെ അതുപോലെ ഡയറ്റ് ഇരിക്കുന്നവർക്കൊക്കെ നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാലഡ് തന്നെയാണ്. അതുമല്ല ഹെൽത്തിയാണ്, വയറ് നിറയുകയും ചെയ്യും. കപ്പലണ്ടിയുടെ ഗുണങ്ങൾ ഞാൻ പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഡെക്കറേഷന്റെ കാര്യത്തിൽ ഞാൻ പുറകിലിട്ടല്ല. അതുകൊണ്ട് തന്നെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഒരു 3 നാരങ്ങയുടെ സ്ലൈസ് ചെയ്ത് പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യാനായിട്ട് പ്രചോദനമാകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുക. Thank you for watching. Keep your support കേട്ടോ.